Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ 1201-ാമത് തിരുവുത്സവം ആരംഭിച്ചു.
പെരുമ്പടപ്പ് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിന്റെ 1201-ാമത് തിരുവുത്സവം 2025 ഡിസംബർ 30-ാം തീയതി ചൊവ്വാഴ്ച മുതൽ 2026 ജനുവരി 3-ാം തീയതി വരെ നടത്തപ്പെടും. ഒന്നാം ദിനമായ ഡിസംബർ 30-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 4:30-ക്ക് പള്ളിയുണർത്തൽ, 5 മണിക്ക് നിർമാല്യം, 6 മണിക്ക് ഉഷപൂജ, 6:30-ക്ക് ഗണപതി ഹോമം, 8 മണിക്ക് ഏതൃത്വപൂജ, 8:30-ക്ക് രമണി മോഹൻ ശ്രീ ശങ്കരനാരായണ ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയം, ശിവസഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം എന്നിവ നടത്തപ്പെട്ടു. തുടർന്ന് 10 മണിക്ക് നവകം പഞ്ചഗവ്യം, 11 മണിക്ക് ഉച്ചപൂജ, 11:30-ക്ക് കൊച്ചി SNDP union president AK Santhosh ഭദ്രദീപം പ്രകാശനം ചെയ്തു. 12 മണിക്ക് പ്രസാദഊട്ട് നടത്തപ്പെട്ടു. വൈകിട്ട് 6:30-ക്ക് ദേവന ഓർക്കസ്ട്രയുടെ നേതൃത്വത്തിൽ ഭക്തിഗാനസുധ അവതരിപ്പിച്ചു. രാത്രി 7 മണിക്ക് ദീപാരാധന, നിറമാല ദീപക്കാഴ്ച എന്നിവ നടത്തപ്പെട്ടു. ചേർത്തല മേൽശാന്തി NV Santhosh ശാന്തിയുടെയും തമ്മണ്ടി ഷാജി തന്ത്രികളുടെയും നേതൃത്വത്തിൽ രാത്രി 9-നും 10 മണിക്കും മധ്യേ തൃക്കൊടിയേറ്റ് നടത്തപ്പെട്ടു. തുടർന്ന് രാത്രി 9:15-ന് ഗുരുകൃപ ഭക്ത വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി, രാത്രി 9:30-ക്ക് അത്താഴപൂജ, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടത്തപ്പെട്ടു. News bureau, Kochi.